ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഇരിട്ടി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഈദ്ഗാഹും പെരുന്നാൾ നിസ്കാരവും നടന്നു. ഇരിട്ടി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ഈദ്ഗാഹിന് അബ്ദുറഹ്മാൻ സുല്ലമിമുട്ടിൽ നേതൃത്വം നൽകി.
അള്ളാഹുവിനെ സൂക്ഷിച്ച് വിശുദ്ധരായി ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ എല്ലാവരോടും, എന്റെ സഹോദരി സഹോദരന്മാരോട്, ഇവിടെ സന്നിഹിതരായവരോടും അല്ലാത്തവരോടും ശബ്ദം കേൾക്കുന്നവരോടും കേൾക്കാത്തവരോടുമൊക്കെ അള്ളാഹുവിന്റെ നാമത്തിൽ ആവശ്യപ്പെടുകയാണ്, ഉപദേശിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന്. ദീർഘമായ ഒരു വർഷ ഒരു മാസത്തെ ത്യാഗ പരിശ്രമമായ നോമ്പിലൂടെ, ഇഫ്താറിലൂടെ, പുണ്യകർമ്മങ്ങളിലൂടെ, നമസ്കാരങ്ങളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ വിശുദ്ധമായ മനസ്സും വിശുദ്ധമായ ശരീരവുമായി, ഏറ്റവും ശുദ്ധമായ ചിന്താഗതികളുമായി ഇന്ന് മുസ്ലിം ലോകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പെരുന്നാൾ സന്തോഷിക്കാനുള്ളതാണ്. അത് മറ്റേതെങ്കിലും തരത്തിൽ ദുഃഖിക്കാനുള്ളതോ വേറെ എന്തെങ്കിലും പ്രയാസപ്പെടുത്താനുള്ളതോ അല്ല. സന്തോഷമാണ്, ഈദാണ്. പ്രയോഗം തന്നെ അങ്ങനെയാണ്, ഈദുൽ ഫിത്തർ.
ഇരിട്ടി ടൗൺ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് റിയാസ് ഹുദവി താനൂർ നേതൃത്വം നൽകി. ഉളിക്കൽ ജുമാ മസ്ജിദിൽ മൂസ അൽ ഗാസിമിയും പയഞ്ചേരി ജുമാ മസ്ജിദിൽ ഗുബൈബ് ഹുദവിയും വള്ളിത്തോട് ബദർ ജുമാ മസ്ജിദിൽ അബ്ദുൾ റഷീദ് അൽ ഗാസിമിയും വള്ളിത്തോട് ബിലാൽ ജുമാ മസ്ജിദിൽ കെ എം സലീം ബാഖവിയും പുന്നാട് ജുമാ മസ്ജിദിൽ ഉമർ മുക്താർ ഹുദവി, കീഴ്പള്ളിയിൽ ജലീൽ ഫൈസി ഇർഫാനി, പെരുവമ്പറമ്പിൽ ഖലീൽ ഇർഫാനി, തൊട്ടിൽപ്പാലത്ത് പി മുഹമ്മദ് ഫൈസി, വിളക്കോട് മിഥിലാജ് അസദി, മുഹമ്മദ് അൻഷാദ് സഖാഫി, ആറളം അബ്ദുൾ അസീസ് ബാഖവി, പടിയൂരിൽ അബ്ദുല്ല സഖാഫി, നുച്യാട് ജുമാ മസ്ജിദിൽ അബ്ദുൾ അസീസ് സഖാഫി, നുച്യാട് ടൗൺ മസ്ജിദിൽ ഹബീബ് റഹ്മാൻ ബാഖവി, കപ്പണ ജുമാ മസ്ജിദിൽ മുഹ്യുദ്ദീൻ സഖാഫി, കോടാപറമ്പ് ജുമാ മസ്ജിദിൽ നസീർ മദനി, മണിപ്പാറ മസ്ജിദിൽ അഷ്റഫ് സഖാഫി, പറമ്പത്തെക്കണ്ടിയിൽ ശംസുദ്ദീൻ മദനി എന്നിവർ പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി. Wisdom Islamic Organisation Kakkengad unit committee Kakkengad ടൗണിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് റഫീഖ് മൗലവി തളിപ്പറമ്പ് നേതൃത്വം നൽകി. കാവുമ്പടിയിൽ നടന്ന ഈദ്ഗാഹിന് അൻഷദ് നജാത്തിയും ഉളിയിൽ ഈദ്ഗാഹിന് സഫീർ അൽ ഹിക്കമിയും നേതൃത്വം നൽകി. News bureau, Iritty.